Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇൻസ്റ്റഗ്രാമിൽ എവിടെ നോക്കിയാലും കുറേ നാളായിട്ട് വൈറലായിട്ടുള്ള ട്രെറ്റിനോയിൻ അല്ലെങ്കിൽ ട്രെറ്റിൻ എന്നുള്ള ക്രീമിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ആൻഡ് അതിൻ്റെ ഒരു പേഴ്സണൽ യൂസ് ചെയ്തിട്ടുള്ള അതിൻ്റെ ഒരു റിവ്യൂ ആണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിൻ്റെ ആ ഒരു കോലം കാണുമ്പോഴറിയാം ഞാൻ എത്രത്തോളം യൂസ് ചെയ്യുന്നത്. ഞാൻ ഏകദേശം 1 മന്ത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് 1 മന്ത് ഞാൻ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് യൂസ് ചെയ്തതിന് ശേഷമുള്ള എൻ്റെ റിവ്യൂ ആണ് ഞാൻ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. So let's get in the video. നിങ്ങളെല്ലാവരും ഈ റീസെൻ്റ് ആയിട്ട് കേൾക്കുന്ന ഒരു കാര്യമായിരിക്കും ട്രെറ്റിനോയിൻ എന്ന് പറഞ്ഞ ക്രീമിനെ കുറിച്ച്. ട്രെറ്റിനോയിൻ ക്രീം നമ്മൾ ഭയങ്കര എന്താ പറയുക, ഒരു പൊട്ടൻ്റ് ആയിട്ടുള്ള ക്രീമാണ്. ആദ്യം അതിനെ കുറിച്ചിട്ട് തന്നെ പറഞ്ഞു പോവാം. അതൊരു പൊട്ടൻ്റ് ആയിട്ടുള്ള ക്രീമാണ്. അത് കൂടുതലും നമ്മൾ യൂസ് ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ എന്തൊക്കെ കണ്ടീഷൻ വെച്ചാൽ ആക്നെ, ഡാർക്ക് സ്പോട്ട്സ് മാറാൻ, അല്ലെങ്കിൽ നല്ല ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്ക് മെലാനിൻ പ്രൊഡക്ഷനൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ട്രെറ്റിനോയിൻ യൂസ് ചെയ്യുന്നത്, കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രെറ്റിനോയിൻ അല്ലെങ്കിൽ ട്രെറ്റിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ എയുടെ ഒരു ഡെറിവേറ്റീവ് ആണ്. ആൻഡ് അതാണ് നമ്മുടെ റെറ്റിനോൾസ്. പക്ഷേ ഇതെന്ന് പറഞ്ഞത് ഭയങ്കര പൊട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫോമാണ്, പൊട്ടൻറ്റ് ഫോം. ആൻഡ് ആദ്യമേ പറയാണ്, ഇത് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടി വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ, എനിക്ക് പരിചയമുള്ളൊരു ഡെർമറ്റോളജിസ്റ്റിനെ വിളിച്ച് ചോദിച്ചിട്ട് ഞാൻ ഇങ്ങനെ ചോദിച്ചു, എനിക്കിങ്ങനെ ഒരു ഇത് ചെയ്യണം. അപ്പം പറഞ്ഞു യൂസ് ചെയ്യാം. അപ്പം യൂസ് ചെയ്യുന്നതിന് മുമ്പുള്ള കാര്യങ്ങൾ എല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നതിന് ശേഷം ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടിയാണ് ഞാൻ വാങ്ങിച്ച് യൂസ് ചെയ്തത്. അതാദ്യം നോക്കുക. കാരണം ഇപ്പം എന്താണെന്നറിയോ, ഇപ്പം എല്ലാവരും നോക്കുമ്പം അവിടെ ഇവിടെയൊക്കെ എല്ലാവരും ഇതാണ്, ഒരു 3 ഫിൽറ്റർ ഇട്ട് വെച്ചിട്ട് ക്ലിയർ സ്കിന്നാണെന്ന് കാണിച്ചിട്ട് അടുത്ത് ഇത് വയ്ക്കും ട്രെറ്റിൻ എന്ന് പറഞ്ഞ് വെച്ചിട്ട് അപ്പം എല്ലാവരും ചാടിക്കയറി, ഓ ഇത് വാരി തേച്ചാൽ ക്ലിയർ സ്കിന്നാവും. എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പോലും പ്രോപ്പറായിട്ട് നോക്കാതെ എല്ലാവരും ഓടിക്കയറി ചാടിപ്പോയി വാങ്ങിച്ച് കുരുവും പണിയും വാങ്ങിച്ച് വയ്ക്കുന്നതിനേക്കാളും ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം വാങ്ങിച്ച് യൂസ് ചെയ്യാം. ആൻഡ് ഇതിൻ്റെ ഒരു ആക്ഷൻ എങ്ങനെയാന്ന് വെച്ചാൽ ഇത് കൂടുതലും വർക്കാവുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ 2 ലെയറിലാണ്, എപ്പിഡെർമിസും ഡെർമിസും. എപ്പിഡെർമിസ്, ഡെർമിക്സ്. അപ്പോൾ എപ്പിഡെർമിസ് ഏറ്റവും മുകളിൽ ഔട്ടർ മോസ്റ്റ് മുകളിലത്തെ ലെയറാണ്. അപ്പോൾ മുകളിലത്തെ ലെയറിൽ ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏജിങ് ആയിട്ടുള്ള സൈൻസ് വരും. അതായത് wrinkles, fine lines, age spots, അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ലെയറിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. അപ്പം ഇനി നോക്കുകയാണെങ്കിൽ നമ്മുടെ സെൽസ് എപ്പോഴും ഒട്ടിയിരിക്കുന്ന സെൽസിനെ ഡിറ്റാച്ച് ആക്കും. അതായത് മീൻസ് ഒട്ടിയിരിക്കുന്ന സെൽസിനെ കുറച്ച് ഒരു സ്പേസ് കൊടുത്ത് വിടും. ആ സ്പേസ് കൊടുത്ത് വിടുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ പോഴ്സൊക്കെ ക്ലോഗ് ആയിട്ടിരിക്കണമെങ്കിൽ ആ പോഴ്സ് ക്ലോഗ്ഡ് ആയിട്ടുള്ള പോഴ്സൊക്കെ മാറ്റുകയും ചെയ്യും. നമ്മുടെ ആക്നെ കൺട്രോൾ ചെയ്യും. അതായത് നമുക്കിപ്പം പോഴ്സ് ക്ലോഗ് ആയിട്ട് വരുന്ന ആക്നെയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ആൻഡ് ഓൾസോ നമ്മുടെ മെലാനിൻ പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്യും. അതായത് ഇപ്പം നമുക്ക് മെലാനിൻ പ്രൊഡക്ഷൻ ഉണ്ട്, അപ്പം അത് നന്നായിട്ട് എല്ലാ ഹ്യൂമൻസിനും ഉള്ള സംഭവമാണ് മെലാനിൻ പ്രൊഡക്ഷൻ. അത് കൂടുമ്പോഴാണ്, ഒരു ഭാഗത്ത് മാത്രമായിട്ട് കൂടുമ്പോഴാണ് നമുക്ക് ഹൈപ്പർ പിഗ്മെന്റേഷൻ ഒക്കെ വരുന്നത്. അപ്പം അത് ഈക്വലി ഡിസ്ട്രിബ്യൂട്ടഡ് നമുക്ക് അൺഈവൻ സ്കിൻ ടോണിൽ നിന്ന് ഒരു ഈവൻ സ്കിൻ ടോൺ തരാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പുറമേ ഉള്ള ലെയറിൽ നമ്മുടെ ഈ ഒരു എപ്പിഡെർമിസിൽ ഈ സാധനം വർക്ക് ആവുന്നത്. രണ്ടാമത്തെ ഇന്നർ ആയിട്ടുള്ള ലെയറാണ് ഡെർമിക്സ് എന്ന് പറഞ്ഞാൽ. ഡെർമിക്സിൽ ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് വെച്ചാൽ ഇത് നമ്മുടെ കൊളാജിൻ പ്രൊഡക്ഷൻ ബൂസ്റ്റ് ചെയ്യും. അതായത് കൊളാജിൻ പ്രൊഡക്ഷൻ ബൂസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് റിങ്കിൾസ്, ഫൈൻ ലൈൻസ് ഒക്കെ ഭയങ്കര കുറയുന്നത്. അതായത് ഇപ്പം നമ്മൾ കേൾക്കാറില്ലേ, ആഫ്റ്റർ 20-ന് ശേഷം അല്ലെങ്കിൽ 25-ന് ശേഷം നമ്മൾ കൊളാജിൻ പൗഡേഴ്സ് കൺസ്യൂം ചെയ്യണം, സപ്ലിമെൻറ്റ്സ് എടുക്കണം. അപ്പം നമുക്ക് ഫൈൻ ലൈൻസോ സ്മൈൽ ലൈൻസോ റിങ്കിൾസോ ഏജ് സ്പോട്ട്സോ ഡാർക്ക് സ്പോട്ട്സോ ഒന്നും വരത്തില്ല. സ്കിന്ന് സൂപ്പറായിട്ട്, കാരണം സ്കിൻ എപ്പോഴും യങ് ലുക്കിംഗ് ആയിട്ടുള്ള യൂത്ത് ആയിട്ടുള്ള സ്കിന്ന് കിട്ടുക. അപ്പോൾ അതിന് കാരണമെന്ന് പറയുന്നത് കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂടുമ്പോഴാണ്. അപ്പോൾ ആ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്രീം ഹെൽപ്പ് ചെയ്യും. സോ അതുകൊണ്ട് തന്നെ ഇതൊരു ആൻറ്റി ഏജിങ് ക്രീമായിട്ടും ആൾക്കാർ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കൂടുതൽ എന്താ പറയുക, ആക്നെ ഡാർക്ക് സ്പോട്ട്സ് കവർ ചെയ്യാനാണ് കൂടുതൽ ആൾക്കാർ ഇത് യൂസ് ചെയ്യണത്. പിന്നെ അതിൻ്റെ ഒരു യൂസ് എന്ന് വെച്ചാൽ stretch mark. Stretch mark means ഒരുപാട് കാലം ചെന്നുള്ള സ്ട്രെച്ച് മാർക്കല്ല, ഈ തുടക്കത്തിലേക്ക് ഉണ്ടാവുന്ന സ്ട്രെച്ച് മാർക്ക് ഉണ്ടല്ലോ, അതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നല്ലതാണെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ സ്ട്രെച്ച് മാർക്കിൻ്റെ കാര്യം എനിക്കറിയത്തില്ല, കാരണം സ്ട്രെച്ച് മാർക്കിൽ ഞാൻ ഇതുവരെ എനിക്ക് സ്ട്രെച്ച് മാർക്കില്ല, സ്ട്രെസ് മാർക്സ് ഉണ്ട്, പക്ഷേ സ്ട്രെച്ച് മാർക്കില്ല. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് വലിയ പിടുത്തമില്ല. പക്ഷേ എനിക്കറിയാന്നുള്ള ഞാൻ യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ റിവ്യൂ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പറയാൻ പോണത് എൻ്റെ റിവ്യൂ ആണ്. അതിനുശേഷം ഇത് എങ്ങനെ യൂസ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുതരാം. ഇത് എനിക്ക് ആക്റ്റീവ് ആക്നെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ആക്റ്റീവ് ആക്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ കുറച്ച് ഇഷ്യൂസ് കാരണമാണ്, എൻ്റെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണമാണ് എനിക്ക് ആക്റ്റീവ് ആക്നെ ഉണ്ടായത്. അപ്പോൾ ആക്റ്റീവ് ആക്നെ ഉണ്ടായ സമയത്ത് ഞാനിത് യൂസ് ചെയ്തു. യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ല ഡിഫറൻസ് ഉണ്ടായെന്ന് വെച്ചാൽ, ഞാൻ ആദ്യമൊക്കെ ഇട്ടപ്പോഴത്തേക്ക് എനിക്കിത് കൂടെ കണക്ക് ഫീൽ ചെയ്തു. ഇപ്പം എനിക്കൊരു കുരു ഉണ്ട്, പക്ഷെ ആ കുരു എന്താ പറയുക, അയ്യോ അത് വലുതായി വലുതായി വരണം, അല്ലെങ്കിൽ അത് ഭയങ്കര എന്താ പറയുക കുറച്ചുകൂടെ ചുമന്ന് അത് ഭയങ്കര എനിക്കത് ഭയങ്കര എന്താ പറയുക ഭയങ്കര പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണമൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ ഞാൻ ആക്റ്റീവ് ആക്നെ എന്താ ചെയ്യുക, അങ്ങനെ അത്രയും പ്രൊജക്റ്റായിട്ട് നിന്നപ്പോഴത്തേക്ക് എനിക്കത് ഭയങ്കര കൂടുതലാണൊക്കെ തോന്നി. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചു ഇങ്ങനെയാണ് സംഭവം പറഞ്ഞാൽ, ആദ്യം അങ്ങനെ തോന്നും, പക്ഷേ ഗ്രാജുവലി ഗ്രാജുവലി നന്നായിട്ട് കുറയുന്നു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട്, കണ്ടിന്യൂസ് എന്ന് വെച്ചാൽ 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെ ഞാൻ കണ്ടിന്യൂസ് ഇത് യൂസ് ചെയ്തെന്നല്ല പറയണം, പ്രോപ്പറായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായി. എനിക്ക് ആക്റ്റീവ് ആക്നെ കുറയാൻ തുടങ്ങി. പിന്നെ നോക്കുകയാണെങ്കിൽ വലിയ കുരുവൊക്കെ ഉണ്ട്, മുതുക്ക് മുതുക്ക് കുരു നെറ്റിയിലും കവിളിലൊക്കെ ഉണ്ടെങ്കിൽ അത് സമയമെടുക്കും. അതൊരു ഏകദേശം ഒരു 3-4 അല്ലെങ്കിൽ ഒരു കുറേ നാൾ കഴിഞ്ഞാലേ അതൊന്ന് ഡള്ളായി ഡള്ളായി വരുള്ളൂ. പക്ഷെ കുഞ്ഞു കുഞ്ഞു കുരുക്കളാണ്, പെട്ടെന്ന് വരുന്ന കുരുക്കളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ പൊട്ടി വന്നൊരു കുരുവാണെന്നുണ്ടെങ്കിൽ അത് ഇന്നിട്ട് 2 ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ 2 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് തന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് പോവും. ആൻഡ് നോക്കുകയാണെങ്കിൽ ഡാർക്ക് സ്പോട്ട്സ് നല്ല രീതിക്ക് ഫെയ്ഡ് ആവണ കണക്ക് നമുക്ക് തോന്നും. ആൻഡ് നമ്മുടെ ഫേസ് കുറച്ചുകൂടെ ബ്രൈറ്റ് ആയ കണക്ക്, അൺഈവൻ സ്കിൻ ടോണൊക്കെ മാറി നമുക്ക് ഈവൻ സ്കിൻ ടോൺ കിട്ടിയ കണക്ക് നമുക്ക് ഫീൽ ചെയ്യും. എനിക്കൊരു പണി കിട്ടിയെന്ന് വെച്ചാൽ ഞാൻ ഇത് യൂസ് ചെയ്ത സമയത്ത് ഞാൻ എന്താ പറയുക, ഞാൻ മെയിനായിട്ട് എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു തന്നു. ചുണ്ടിന് ചുറ്റും മൂക്കിന് ചുറ്റും കണ്ണിൻ്റെ ഇവിടെയും എന്തെങ്കിലും വാസ്ലിനോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് വേണം എൻ്റെ അടുത്ത് ഇടാൻ എന്ന് പറഞ്ഞു. അപ്പം ഞാനത് ഓർത്തതേ ഇല്ല, ഞാൻ ആ കാര്യം അങ്ങ് വിട്ടുപോയി. പക്ഷേ എനിക്കത് നല്ല പണിയെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടെ ഭയങ്കര ഡ്രൈ ആയിട്ട് ഒന്നാം ഞാൻ ഭയങ്കര ഒടുക്കത്തെ പൊളപ്പ് ബഹളം അതാണ്. അപ്പം ഞാൻ ഇങ്ങനെ എന്തെന്നാ വേണ്ടിയിട്ട് വാ അങ്ങനെ തുറന്നത് എൻ്റെ ഇവിടെ കീറിപ്പോയി ഗൈസ്. എൻ്റെ ഇവിടെ ഇച്ചിരി കീറി, കാരണം എൻ്റെ അവിടെ അങ്ങ് ഉണങ്ങി എന്നുവെച്ചാൽ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ അങ്ങ് സ്ട്രെച്ച് ചെയ്ത്, ഞാൻ എന്താ ഇവിടെ കിടന്ന് എന്തെല്ലാം പൊളന്നതാണ്, സ്ട്രെച്ച് ചെയ്തത് എൻ്റെ ഇവിടെ അങ്ങ് കുറേ തൊലി അങ്ങ് പോയി. അങ്ങനെ പിന്നെ എനിക്ക് ഇവിടെ കുറച്ച് ഡ്രൈനെസ് ഒക്കെ ഉണ്ടായിരുന്നു, കണ്ണിന് ചുറ്റൊന്നും പ്രശ്നമില്ലായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ വാസ്ലിൻ ഇട്ടിട്ടാണ് യൂസ് ചെയ്തത്. അപ്പം ഇതാണ് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ്. ഓക്കെ, ഇനി അടുത്ത ഇത് എങ്ങനെ യൂസ് ചെയ്യാം. ഇത് ആദ്യമായിട്ട് യൂസ് ചെയ്യണവർക്ക് ഇത് നമുക്ക് പല പോയിന്റ് അല്ലെങ്കിൽ പല പെർസെൻറ്റേജിലും അവൈലബിൾ ആണ്. 0.025%, 0.05%, പിന്നെ 0.1% അല്ല 0. അങ്ങനെ 1%-ലൊക്കെ അവൈലബിൾ ആണ്. സോ ഞാൻ യൂസ് ചെയ്യുന്ന 0.025% ഏറ്റവും ലോവർ കോൺസെൻട്രേഷനിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കാരണം ഞാനൊരു ബിഗിനർ ആയതുകൊണ്ട് ഏറ്റവും ലോവർ കോൺസെൻട്രേഷനിലാണ് ഞാൻ ഇത് യൂസ് ചെയ്തത്. സോ ഇത് യൂസ് ചെയ്തിട്ട് എനിക്കൊരു സംഭവം എന്ന് വെച്ചാൽ ഇതിപ്പം നമുക്ക് പല ഫോമിലും അവൈലബിൾ ആണ്. ക്രീം ഫോമിൽ, മോയ്സ്ചറൈസർ ലൈക്ക് ലിക്വിഡ് ഫോമിൽ, ഫോം ഫോമിൽ ഒക്കെ അവൈലബിൾ ആണ്, ലോഷൻ ഫോമിലൊക്കെ അവൈലബിൾ ആണ്. സോ ക്രീം ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളത്. ഞാൻ കുറച്ച് ഇങ്ങനെ അന്വേഷിച്ചപ്പോഴത്തേക്കും കുറച്ചൊക്കെ റിസർച്ച് ചെയ്തപ്പോഴത്തേക്കും മനസ്സിലായത് ക്രീം ഫോമാണ് കുറച്ചുകൂടെ നന്നായിട്ടുള്ള ഫോം. സോ ഇത് നിങ്ങൾ എങ്ങനെ യൂസ് ചെയ്യാം? ഇത് എപ്പോഴും നൈറ്റ് മാത്രമേ യൂസ് ചെയ്യാവൂ, മോർണിംഗ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. കാരണം മോർണിംഗ് യൂസ് ചെയ്ത് നോക്കൂ, നിങ്ങൾ എന്തിനാണോ ഇത് യൂസ് ചെയ്യുന്നത് അതിൽ ഇരട്ടി ഇരട്ടി പണിയിട്ട് നിങ്ങൾക്ക് ഭയങ്കര ടാനാവും, നിങ്ങൾക്ക് ഭയങ്കര സ്കിൻ ഇഷ്യൂസ് വരും, നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ സ്കിന്ന് പൊള്ളിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യാനുള്ള ഒരു കാര്യം വെച്ചാൽ എപ്പോഴും നൈറ്റ് യൂസ് ചെയ്യുക, നൈറ്റ് ഫേസ് വാഷ് ചെയ്യുക. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം കണ്ണിൻ്റെ ചുറ്റിനും ഇവിടെ, മൂക്കിൻ്റെ ഇവിടെ, ചുണ്ടിൻ്റെ ഇവിടെ കുറച്ച് വാസ്ലിനോ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇത് ഒരു ലോഡൊന്നും എടുക്കരുത്, ഒരു കുഞ്ഞ് ഒരു പി സൈസ്ഡ് എമൗണ്ട് സാധനം എടുക്കുക. അതായത് കുഞ്ഞ് ഇച്ചിരി മാത്രം എടുത്തിട്ട് ഫേസിൽ കുറച്ച് ഡോട്ട് ഡോട്ടായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്തൊരു 10 മിനിറ്റ്സ് അല്ലെങ്കിൽ 5 to 10 minutes കഴിഞ്ഞിട്ട് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ള മസ്റ്റാണ്. കാരണം ഇത് നമ്മുടെ സ്കിന്ന് ഡ്രൈ ആക്കും. ഇതിൻ്റെ ഏറ്റവും ഒരു സൈഡ് എഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് ഡ്രൈ ആക്കും. ഡ്രൈ ആക്കും മീൻസ് എന്താ പറയുക, നമുക്ക് ഇപ്പം നിങ്ങൾക്ക് പിക്ക് കാണാൻ പറയാൻ പറ്റും, നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമുക്ക് ഈ ചുണ്ടിന് ചുറ്റുമൊക്കെ പൊളിഞ്ഞ്, അതായത് നമ്മുടെ സ്കിന്ന് ഇങ്ങനെ പീലായി പീലായി വരും, ഭയങ്കര ഡ്രൈ ആണ്, നമ്മളെ സ്കിന്ന് വെള്ളം കിട്ടാത്തതാണ്, ഭയങ്കര വരണ്ടങ്ങ് ഒരു പരുവാവും. സോ അതുകൊണ്ട് എപ്പോഴും നല്ല ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. ഈ മോയ്സ്ചറൈസർ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ഒരിക്കലും വൈറ്റമിൻ സിയോ ആൽഫ അർബ്യൂട്ടിനോ AHO BHAയോ ഒന്നും വരുന്ന, അല്ലെങ്കിൽ എന്താ പറയുക റെറ്റിനോന്നും നമ്മുടെ ഇത് എന്താ പറയുക നയാസിനമൈഡോ ഒന്നും വരുന്ന ഒരു ഗ്ലൈക്കോളിക് ആസിഡോ ഒന്നും വരുന്നൊരു മോയ്സ്ചറൈസർ ആയിരിക്കരുത്. ഒരു സെറാമൈഡോ അല്ലെങ്കിൽ ഒരു ഹയർലോണിക് ആസിഡോ അടങ്ങിയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ മാത്രമാണ് യൂസ് ചെയ്യാനുള്ളത്. അല്ലാതെ ഇത് പരം ഒന്നും മിക്സ് ചെയ്തിടാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പം നിങ്ങൾ തുടക്കക്കാരാണ്. അപ്പം തുടക്കത്തിൽ നിങ്ങൾ ചെയ്യാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പം നൈറ്റ് ഫേസ് ഒക്കെ വാഷ് ചെയ്തതിന് ശേഷം ഇത് ജസ്റ്റ് ഒരു ലെയർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 1 അവറോ ഒരു 1.5 അവറോ കഴിഞ്ഞിട്ട് ജസ്റ്റ് പച്ച വെള്ളത്തിൽ മുഖം കഴുകുക. പച്ച വെള്ളത്തിൽ വേണം മുഖം കഴുകാൻ വേണ്ടിയിട്ട്. സോപ്പിട്ടോ ഫേസ് വാഷിട്ടോ ഒന്നും ഇട്ട് മുഖം കഴുകാൻ പാടില്ല. പച്ച വെള്ളത്തിൽ മുഖം കഴുകുക. മുഖം കഴുകിയതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ ഇട്ടുകൊണ്ട് കയറി കിടന്ന് ഉറങ്ങുക. പിന്നെ വേറെ ഒന്നും സെറം ഒന്നും ഇടാൻ വേണ്ടിയിട്ട് പാടില്ല. ആൻഡ് നെക്സ്റ്റ് നിങ്ങൾ ചില വെച്ചാൽ ഇത് ഒരു കുറച്ചാളുടെ കഴിഞ്ഞിട്ട് ഒരു 2 hours കഴിക്കുക, 3 hours വയ്ക്കുക. പിന്നെ നിങ്ങൾക്ക് ഗ്രാജുവലി വൺ എന്താ പറയുക നൈറ്റ് അങ്ങ് ഫുൾ ഇട്ടുകൊണ്ട് കിടക്കാൻ സീനില്ല. ഞാൻ ആദ്യം ചെയ്തത്, ആദ്യം ഞാൻ 1 hour വെച്ചു. പിന്നെ അതിനുശേഷം ഞാൻ കുറച്ചാൾ കഴിഞ്ഞ് 2 hours വെച്ചു. അപ്പോൾ എനിക്ക് സീനില്ല. പിന്നെ ഒരു 3 hour കഴിഞ്ഞപ്പോൾ ഞാൻ നിർത്തി. പിന്നെ ഞാൻ നൈറ്റ് ഞാൻ അപ്ലൈ ചെയ്തു. പിന്നെ ഞാനിത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആഴ്ച 2 ദിവസം മാത്രമേ ഞാൻ അപ്ലൈ ചെയ്യുള്ളൂ. ഡെയിലി അപ്ലൈ ചെയ്യൂല. കാരണം കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് പീലാവാനും സ്കിന്നിൻ്റെ ബാരിയർ എഫക്റ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് സ്കിന്നിൻ്റെ വൻമതിലുകൾ എഫക്റ്റായി സ്കിന്ന് നമുക്ക് ഒന്നും വെയിൽ കൊണ്ടാൻ പറ്റൂല, പൊല്യൂഷൻ, നമുക്ക് ചൊറിച്ചിൽ മുഖം, എപ്പോഴും ഭയങ്കര നീറ്റൽ, അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഞാൻ ആഴ്ച 2 ദിവസമേ യൂസ് ചെയ്യുള്ളൂ. അതിനുശേഷം എൻ്റെ സ്കിന്ന് ഫ്രീ ആയിട്ട് വിട്ടേക്കും. എഗെയിൻ ഞാൻ ആഴ്ച 2 ദിവസം അതിനുശേഷം പിന്നെ ഫ്രീ ആയിട്ട് വിട്ടേക്കും. പിന്നെ ഞാൻ പിറ്റേന്ന് എങ്ങും പോകുന്നില്ല, പിറ്റേന്ന് ഞാൻ വെയിൽ കൊള്ളൂല എന്നുറപ്പുള്ള ദിവസം മാത്രമേ ഇടുള്ളൂ. ഇപ്പം എത്രയെന്നൊക്കെ പറഞ്ഞാലും നമ്മൾ ഒരു തരി വെയിലെങ്കിലും പുറത്തിറങ്ങുമ്പോൾ കൊള്ളും പിറ്റേന്ന് രാവിലെ. സോ അതുകൊണ്ട് നിങ്ങൾ പുറത്തിറങ്ങൂല എന്നുറപ്പുള്ള സമയത്ത് മാത്രം ഇടുക. കാരണം എൻ്റെ അഭിപ്രായമാണ്. കാരണം ഡോക്ടേഴ്സൊന്നും ഇങ്ങനെ പറയുന്നില്ല. ഡോക്ടേഴ്സ് പറയുന്നുണ്ട് രാവിലെ എണീറ്റിട്ട് മൈൽഡ് ആയിട്ടുള്ള ഒരു ക്ലെൻസർ വെച്ചിട്ട് ഫേസ് വാഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ ബാക്കിയുള്ള സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് എന്താ പറയുക മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഇട്ടാൽ മതി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ നൈറ്റ് എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പിറ്റേന്ന് രാവിലെ ഞാൻ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നൈറ്റ് ഈ പരിപാടിയൊന്നും ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകില്ല. കാരണം പുള്ളി പോയാൽ എന്നാ ചെയ്യും. ഓക്കെ, അതിനുശേഷം നെക്സ്റ്റ് പറയാനുള്ളത്, ഇപ്പം നിങ്ങൾ ബെൻസോയിൽ പെറോക്സൈഡോ അല്ലെങ്കിൽ പിമ്പിൾസ് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സംഭവം നിങ്ങൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. കാരണം എങ്കിൽ നിങ്ങൾക്ക് പൊള്ളി ആടുന്ന നിങ്ങൾ പണ്ടാരടങ്ങും ഗൈസ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും രാവിലെ മാത്രമേ, ഇപ്പം ബെൻസോയിൽ പെറോക്സൈഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്നിയൊക്കെ കുറയാൻ വേണ്ടി ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന മെഡിസിൻസ് ഉണ്ടല്ലോ, അതൊക്കെ രാവിലെ യൂസ് ചെയ്യുക. വെയിൽ കൊള്ളരുത്, വീട്ടിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ യൂസ് ചെയ്യുക. ആൻഡ് നൈറ്റ് ഇത് യൂസ് ചെയ്യുക. ആഴ്ച 2 ദിവസമൊക്കെ ഞാൻ പ്രിഫർ, 2-3 ദിവസം അത് കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് വിടുക സ്കിന്ന്. ആൻഡ് അഗെയിൻ 2-3 ദിവസം നെക്സ്റ്റ് വീക്കിൽ ചെയ്യുക. നല്ല റിസൾട്ട് ഉണ്ടാവും, അടിപൊളി സാധനമാണ്. പക്ഷേ നമ്മളിത് എങ്ങനെ യൂസ് ചെയ്യുന്നു, നമ്മളെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. ഞാനിത് എൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുത്തു. അപ്പോൾ ഫ്രണ്ടിന് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു കുറച്ച് ഇടാവൂ, കുരുവുള്ള ഭാഗത്ത് അല്ലെങ്കിൽ നിൻ്റെ ഡാർക്ക് സ്പോട്ട്സ് ഉള്ള ഭാഗത്ത് കുറച്ച് മാത്രം ഇടുക, പീ സൈസ് ഓഫ് എമൗണ്ട് മാത്രം ഇട്ടിട്ട് വേണം തുടങ്ങുക. ഞാൻ ഈ എൻ്റെ ഫ്രണ്ടിനെ വീഡിയോ കോൾ ചെയ്തപ്പോഴത്തേക്കും ഫുള്ള് മറ്റേ ഹൽദിക്കൊക്കെ മഞ്ഞൾ വരെ തേക്കൂലേ, അത് കണക്ക് ഒരു പറ ക്രീം. അതായത് ഞാൻ ഈ ഇത് കണക്കത്തൊരു ട്യൂബ് പറഞ്ഞെങ്കിൽ ഇതിൻ്റെ പകുതി ക്രീം രണ്ട് കവിളിലുണ്ട്. ഞാൻ പറഞ്ഞു എന്തിന് ഇത്ര ഇട്ടത്, ഇത് സീനാവും എന്ന് പറഞ്ഞ്. എന്നിട്ട് പോയി കഴുകി. ഞാൻ പറഞ്ഞു ഇത് കഴുകള സീനാണെന്ന് പറഞ്ഞ് കഴുകി കളഞ്ഞതിന് ശേഷം പിറ്റേന്ന് കണ്ടപ്പോഴത്തേക്ക് തൊലി ഉരിഞ്ഞ്, നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും തൊലി ഉരിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ തുപ്പൽ നക്കി തുപ്പൽ നക്കി തുപ്പൽ നക്കി, സീരിയസ്ലി അങ്ങനെയാണ് ആ തൊലി ഉരിഞ്ഞതിനെ സെറ്റാക്കിയത്. തുപ്പൽ നക്കുന്നു, ആ തൊലി അണയുന്നു, പിന്നെ സ്കിന്ന് ഡ്രൈ ആകുമ്പോഴത്തേക്ക് വീണ്ടും തുപ്പൽ തൊട്ടിട്ട് കൊടുക്കുന്നു. എങ്ങനെയുണ്ട്? അതാണ്. സോ അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ പറയാനുള്ള കാര്യം, ഒരിക്കലും പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ വാങ്ങിച്ചു കൊടുത്തത്. കാരണം പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഈ സാധനം വാങ്ങാൻ കിട്ടും, പക്ഷേ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ വാങ്ങരുത്, അവസാനം പണി വാങ്ങിച്ച് കൂട്ടരുത് നമ്മൾ. പിന്നെ ഇത് വെളുക്കുമോ ചോദിച്ചാൽ വെളുക്കാനൊന്നും ഇതൊരിക്കലും സഹായിക്കില്ല, എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ അൺഈവൻ സ്കിൻ ടോൺ മാറ്റും. അൺഈവൻ സ്കിൻ ടോൺ, അതായത് നമുക്കൊരു കളർ ഉണ്ടല്ലോ, നെറ്റി കവൾ ചുറ്റും അല്ലെങ്കിൽ ഭയങ്കര ഹൈപ്പർ പിഗ്മെൻറ്റേഷനിൽ, അതൊക്കെ ഗ്രാജുവലി റിസൾട്ട് ഉണ്ട്. പിന്നെ നമ്മളെ മലയാളിയുടെ ഒരു പ്രശ്നമാണ്, നമുക്ക് എന്ത് ചെയ്യുമ്പോഴും നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടണം. ഇന്ന് ചെയ്താൽ നമുക്ക് നാളെ റിസൾട്ട് കിട്ടണം. ഇന്നൊരു മുഖക്കുരുവിനുള്ള മരുന്ന് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ, ഒരു സിറം അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് റിസൾട്ട്. ഒരിക്കലും അങ്ങനെ കിട്ടാൻ വേണ്ടി പോണില്ല. ഇതൊക്കെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് 3 months 4 months ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട്, അതായത് കണ്ടിന്യൂസ് മീൻസ് എല്ലാ ദിവസവും എന്നല്ല, പ്രോപ്പറായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അതിൻ്റെ ഒരു പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. സോ ആൻഡ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എനിക്ക് തോന്നുന്നു 200 300-നകത്തെ റേറ്റ് വന്നിട്ടുള്ളൂ. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക, ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുക്കാണ്. പിന്നെ ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ഒന്നും വാങ്ങാൻ നിൽക്കരുത്, നേരെ ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് വാങ്ങാം. പിന്നെ ഇപ്പം അപ്പോളോ ഫാർമസി നമുക്ക് ഹോം ഡെലിവറി ഒക്കെ ഉണ്ട്, അപ്പോളോ ഫാർമസിയിൽ അവൈലബിൾ ആണ്. സോ അപ്പോളോ ഫാർമസിയിൽ നിന്നൊക്കെ വാങ്ങിച്ചോ, അല്ലാതെ നൈക്കെന്നോ നൈക്കയില്ല ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. പിന്നെ ഗൈസ്, ഇപ്പം നിങ്ങൾക്ക് ആക്നെ ഇപ്പം ചിലപ്പോൾ ഹോർമോണൽ ഇഷ്യൂ ഉണ്ടായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും നിങ്ങളുടെ ഗട്ട് ഇഷ്യൂസോ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് ഇഷ്യൂസോ ഉണ്ടൊക്കെയാണ് ആക്നെ വരണേന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ട്രെറ്റിൻ യൂസ് ചെയ്തിട്ടോ എത്ര കോസ്റ്റ്ലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടോ ഒരു കാര്യമില്ല. കാരണം നിങ്ങളുടെ റൂട്ട് കോസ് എന്താണോ അതിനെ നിങ്ങൾ ശരിയാക്കണം. ഇപ്പം എനിക്ക് എക്സാമ്പിൾ പറഞ്ഞാൽ എനിക്ക് PCOD ഉണ്ട്, എനിക്ക് PCOD ഉള്ളതുകൊണ്ടാണ് എനിക്ക് ആക്നെ വരികയാണെന്നുണ്ടെങ്കിൽ PCOD ഇല്ല എന്നാണ് ഞാൻ പറയുകയാണ്. എനിക്ക് PCOD ഉണ്ട് അല്ലെങ്കിൽ അങ്ങനെയാണ് എനിക്ക് ആക്നെ വരുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ട്രെറ്റിനൊന്നും യൂസ് ചെയ്തിട്ട് കാര്യമില്ല. ആദ്യം ഞാൻ എൻ്റെ PCOD treat ചെയ്യണം, എൻ്റെ ഡയറ്റൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ അത് ആലോചിക്കുക. റൂട്ട് കോസ് എപ്പം നിങ്ങൾ കറക്റ്റ് ചെയ്യുന്നോ അത് എപ്പം ക്ലിയർ ആക്കുന്നോ അപ്പോഴേ നമ്മുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ബ്രേക്ക് ഔട്ട്സിന് കുറവ് വരുള്ളൂ. കാരണം വിത്ത് എക്സാമ്പിളുമായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ് ഗൈസ്. ഇതാണ് എൻ്റെ റിവ്യൂ. ഞാനിത് യൂസ് ചെയ്തിട്ടുള്ള, നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും എക്സ്ട്രാ ഡൗട്ടുകളുണ്ടെങ്കിൽ ചോദിക്കാം. പിന്നെ ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം. ഓഫ് കോഴ്സ് ഓയിലി സ്കിന്നിന് യൂസ് ചെയ്യാം, ഡ്രൈ സ്കിന്നിന് യൂസ് ചെയ്യാം. ഡ്രൈ സ്കിന്നൊക്കെ യൂസ് ചെയ്യുമ്പോഴാണ് ഞാൻ പറഞ്ഞത് ഒരു മോയ്സ്ചറൈസറൊക്കെ ഇട്ടിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതും സെറാമൈഡോ ഹയർലോണിക് ആസിഡോ അടങ്ങിയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ ഒക്കെ യൂസ് ചെയ്യാം. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്നെ പ്രോൺ സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാം. സെൻസിറ്റീവ് സ്കിന്നുകാർക്ക്, സെൻസിറ്റീവ് സ്കിന്നുകാർ എപ്പോഴും ഇപ്പം എന്തായാലും ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോടെ യൂസ് ചെയ്യാവൂ. പക്ഷേ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ല നിങ്ങളിപ്പം അയ്യോ വാങ്ങിച്ച് വെച്ച് ഞാൻ യൂസ് ചെയ്ത പണിയെല്ലാം കിട്ടിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഫേസ് വാഷ് ചെയ്യുക, നല്ലൊരു സെറാമൈഡോ ഹയർലോണിക് ആസിഡോ അടങ്ങിയിട്ടുള്ളൊരു മോയ്സ്ചറൈസർ ഇടുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ട്രെറ്റിൻ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് again layer up with a moisturiser. ഒരു sandwich model, moisturiser, Tretin, moisturiser. ഇങ്ങനെ ചെയ്താൽ സീൻ വരത്തില്ല. സ്കിൻ ഇറിറ്റേഷൻസ് ഒക്കെ നമ്മൾ പ്രോപ്പറായിട്ടല്ല ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്കിൻ ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടാവും. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്ന. Bye bye.